അപ്പം എല്ലാവർക്കും Blasters fire എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മുന്നേ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്ത് കാണുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കാണുക, നോട്ടിഫിക്കേഷൻ അമർത്തുക. നമുക്ക് നേരെ അപ്ഡേറ്റ്. നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് രണ്ട് അപ്ഡേറ്റുകളാണ്, മെയിനായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ്, മൂന്ന് അപ്ഡേറ്റുകളാണ്. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത്, ഞാൻ ഇന്നലെ എനിക്ക് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം എനിക്കിടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ മുംബൈ സിറ്റി FCയെ ജാവോ മുംബൈ എന്ന് പറഞ്ഞുകൊണ്ട് 1-0 തകർത്ത് വിട്ടിട്ടുണ്ട് കൊച്ചിയിൽ വെച്ച്. ഞാൻ ഈ വിന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതെങ്ങനെ സംഭവിച്ച്, ഭയങ്കര വലിയൊരു മിറാക്കിൾ സംഭവിച്ച പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. How Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഫസ്റ്റ് ഹാഫിലെ കളിയൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാവും, ഒരുമാതിരി കളിയായിരുന്നു. പക്ഷേ ഒരുമാതിരി പറയുമ്പോൾ രണ്ട് ടീമുകളും ഡിഫെൻസീവ് ഗെയിമാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് പേരുടെയും കളി ഭയങ്കര ബോറായിരുന്നു. ഞാൻ ശോകം കളി, ഇത് എന്തോന്ന് കളി, ഞാൻ സമനിലയാവുമെന്ന് വരെ വിചാരിച്ചിരുന്നു. അല്ലെങ്കിൽ മുംബൈ ജയിക്കും, അല്ലെങ്കിൽ സമനിലയാവും, ഇത് രണ്ടിലൊന്ന് നടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ണ് ചിമ്മിയിട്ട് തുറന്നത് ഇങ്ങോട്ട് പെപ്പർ ഉണ്ട് ഒരു ഗോൾ ഇട്ടിക്കണ്. പെപ്പറിൻ്റെ സെലിബ്രേഷനാണ് കാണുന്നത് ഞാൻ. അങ്ങനെ ഒരു ഗോൾ നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ലീഡ് ചെയ്ത ആ സമയത്ത് മുംബൈ എടുത്തൊരു ഷോട്ട്, അത് നമ്മുടെ ഡിഫൻഡർ ചെന്നൈയിൽ നിന്ന് നമ്മൾ പ്രീതം കോട്ടാലിനെ കൊണ്ടുവന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡർ ബികാഷ് യാനുവാനം എന്ന് പറയുന്ന ആ ഒരു ഡിഫൻഡർ ലൈൻ സേവ് നടത്തിയിട്ടാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു സമനില കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അത് നിങ്ങൾ ഓർക്കുക, ബികാഷ് is brilliant. പക്ഷെ ബികാഷിനെ പൂർണ്ണമായിട്ടും നമുക്ക് പറയാനായിട്ടില്ല, കാരണം ഒരു ലൈൻ സേവ് ഒന്നും നടത്തിയെന്ന് വെച്ചിട്ട് ആ പ്ലെയർ അത്രത്തോളം ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും വെയിറ്റ്, നമുക്ക് കാണാം ബികാഷ് ഇനി അടുത്ത് ജിങ്കനാകുമെന്നൊക്കെ കണ്ട് തന്നെ അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡർ, യങ് ഡിഫൻഡർ ബികാഷ് യാനുവാനം. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു പ്ലെയർ വേണം. ഇങ്ങനൊരു പ്ലെയർ നമുക്ക് എന്താ പറയുക, നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയർ തന്നെയാണ്. ട്രെയിനിങ് കൊടുത്തതിന് ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റായി കളിക്കും. നമ്മളൊരു പ്രാക്ടീസൊക്കെ കൊടുത്താൽ മതി. എന്തായാലും ഈ ഒരു വിജയം നല്ലൊരു വിജയം, എന്താ പറയുക, നന്നായി കളിച്ചുകൊണ്ട് തന്നെ ഇത് ഈ കളി നേരത്തെ തന്നെ കളിച്ചിരുന്നെങ്കിൽ നമ്മൾ വേണമെങ്കിൽ പ്ലേ ഓഫിൽ വരെ എത്തായിരുന്നു. ആ മിലോസിൻ്റെ ആ ഒരു ഓൺ ഗോൾ ഇല്ലെങ്കിൽ സ്റ്റിൽ നമുക്കൊരു ചാൻസ് കൂടി ഉണ്ടായേനെ എന്നുള്ളതാണ്. നമ്മൾ പ്ലേ ഓഫ് കയറുമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. വേറെ ഒന്നുമില്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഷീൽഡിൻ്റെ ചാമ്പ്യന്മാരായി. ഈ സീസണും ലീഗ് വിന്നേഴ്സ് ആയിരിക്കുന്നു. അവർ കപ്പ് ഉയർത്തിയ, ഷീൽഡ് ഉയർത്തിയത് ഇപ്പോഴാണെന്നുള്ളൂ. FC ഗോവയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്ത് സ്വന്തം തട്ടകമായ വിവേകാനന്ദ യുവഭാരതി സ്റ്റേഡിയത്തിൽ കൊൽക്കത്തയിൽ വെച്ച് തന്നെ കിരീടം ചൂടി നമ്മുടെ Mohun Bagan Kolkata league winners, ISL 2024-25 സീസണിൻ്റെ ചാമ്പ്യന്മാർ. ഗോളടിച്ചവരെന്ന് പറയുന്നത് നമ്മുടെ അവർക്കായിട്ട് ആദ്യം ഒരു മൻവീർ സിംഗ് ഒരു ഗോളടിച്ചെങ്കിൽ അത് ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ രാഹുൽ ഗുപ്ത. അയാളാണെങ്കിൽ റിട്ടയറുമായി ഈ മത്സരത്തോടു കൂടി. ആ ഒരു ഗോൾ ഡിസലോ ചെയ്ത്. പിന്നെ വന്നത് ഒരു ഓൺ ഗോളാണ് നമ്മുടെ ബ്രൈസൺ ഫെർണാണ്ടസിൻ്റെ, അല്ല ബ്രാൻഡൻ ഫെർണാണ്ടസിൻ്റെ ഒരു ഗോളാണ്, തെറ്റിപ്പോയി. ബ്രാൻഡൻ ഫെർണാണ്ടസിൻ്റെ ഒരു ഓൺ ഗോൾ, ഒരു ഹെഡ് ചെയ്ത് നോക്കിയതാണ്. ഗോൾ കീപ്പർ ആൻഡ് ഡിഫൻഡർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിറ്റി പ്രോബ്ലം അല്ലെങ്കിൽ ആ കോണ്ടാക്റ്റ് അത് തെറ്റിപ്പോയി, അങ്ങനെ ഒരു ഓൺ ഗോൾ വീണ്. അതിനുശേഷം 90+4-ാം മിനിറ്റിലാണ് നമ്മുടെ ഗ്രെഗ് സ്റ്റുവാർട്ടിൻ്റെ ഗോൾ വരുന്നത്. ഗ്രെഗ് സ്റ്റുവാർട്ടിൻ്റെ ഗോളോടുകൂടി ഓൾറെഡി മോഹൻ ബഗാൻ കിരീടം ഉറപ്പിച്ചിരുന്നു. ഇനി തോറ്റാൽ തന്നെ കപ്പ് ഉയർത്തുമായിരുന്നു. നല്ല വിജയിച്ചുകൊണ്ട് തന്നെ സ്വന്തം തട്ടകത്തിൽ കൊൽക്കത്തയിൽ വെച്ച് തന്നെ ഷീൽഡ് ജയിച്ച് മോഹൻ ബഗാൻ പവർ കാട്ടി എന്നുള്ളതാണ്. നമുക്കെന്തായാലും അടുത്ത മൂന്നാമത്തെ അപ്ഡേറ്റിൽ കടക്കാം. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിലെ മറ്റേ ചെന്നൈയായിട്ടുള്ള മത്സരത്തിന് ശേഷം നമ്മുടെ ലൂണ ഒന്ന് നോഹയിനോട് ചൂടായിട്ട് അങ്ങനെ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. കളീൻ്റെ ഇടയിൽ നോർമലാണ്, പക്ഷെ അത് കളിയുടെ സീമകൾ ലംഘിച്ച് അത് കളിയുടെ പുറത്തുണ്ട് എന്ന് റൂമറുകളൊക്കെ പരന്നിരുന്നു. അപ്പം അവർ തമ്മിലുള്ള റിലേഷൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ആരാധകർക്ക് സംശയമാണ്. എന്നാലിപ്പം അങ്ങനെ പേടിക്കുന്നവർക്ക് എന്തായാലും നിലവിലൊരു ആശ്വാസമായിട്ടാണ് നമ്മുടെ ഒരു ഫോട്ടോ നേരത്തെ തന്നെ എന്താ പറയുക, ഒരു ഫോട്ടോ ആയിട്ട് ആ ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല തൽക്കാലത്തേക്ക്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. സോ നമ്മളെല്ലാവരും ഹാപ്പിയാണ്, കാരണം അവർ തമ്മിൽ ഒരേ ഫ്രെയിമിൽ കണ്ടത് ഭയങ്കര ഒരു ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ മാച്ചിലാണെന്ന് തോന്നുന്നു, മുംബൈ സിറ്റിയായുള്ള മാച്ചിൽ അവർ കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചിയിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ നമ്മുടെ അതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പരന്നിരുന്നു. അതിലൂടെ നമുക്ക് ആശ്വസിക്കാം, കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണ നോഹ എന്ന് പറഞ്ഞവരുടെ പ്രശ്നം തീർന്നെന്ന് എന്തായാലും. ബൈ.